ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇവിടെ നാട്ടു നടപ്പ് നമുക്ക് സ്വീകരിക്കാമോ വേണ്ടയോ, സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം ഈ ഉറഫ് എന്ന് പറയും, അതായത് നാട്ട് നടപ്പ് നമുക്ക് സ്വീകരിക്കണമെങ്കിൽ അത് ഇസ്ലാമിക വിശ്വാസത്തിനും ഇസ്ലാമിക സംസ്കാരത്തിനും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ വ്യതിരക്തതക്കും ഒക്കെ യോജിക്കുന്ന ഒന്നാണെങ്കിൽ, എതിരാണ് എങ്കിൽ സ്വീകരി അങ്ങനെ ചെയ്യാൻ പാടില്ല. യോജിക്കുന്നതാണ് എങ്കിൽ മാത്രമേ നമ്മൾ ആ നാട്ടു നടപ്പ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, ജാതി മത വ്യത്യാസമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ. അതിൽ ഒട്ടുമിക്കതും നമ്മളെ മതത്തിനും നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ സംസ്കാരത്തിനും പിന്നെ ഒക്കെ ചേരാത്തതാണ്. എന്നാൽ ചേരുന്ന ധാരാളം കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യുന്നതിന് വിരോധമില്ല. അപ്പൊ ഇവിടെ കല്യാണം കഴിക്കുന്ന ആ ഒരു പെണ്ണ്, ആ ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ സമ്മാനം കൊടുക്കുന്നു. അത് സ്വർണത്തിന്റെ മാല കൊടുക്കുന്നവരുണ്ട്, അതിനേക്കാൾ മുന്തിയ വസ്തുക്കൾ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വർണത്തിന്റെ മാലയാകട്ടെ മറ്റുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളാകട്ടെ ഒക്കെ സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഒരു മാതാവോ പിതാവോ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനം പോലെയാണോ, അല്ലെങ്കിൽ ഒരു അധ്യാപകന് വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന സമ്മാനം പോലെയാണോ? മറിച്ച് ഈ സമ്മാനം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ ഞാൻ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കും എന്നുള്ള ആ ഒരു കരാറ് ഉറപ്പിക്കുന്നത് പോലെയാണ് സത്യത്തിൽ ഈ സമ്മാനം. അവരൊരു പിന്നെ കരാ കരാറിന് കരാറ് ഉണ്ട്, കരാറുണ്ടെന്ന് പറഞ്ഞാലും വിവാഹം കഴിക്കും, ഇഷ്ടപ്പെട്ടു എന്ന് അവരെ അറിയിക്കുന്നു, വീണ്ടും സമ്മാനം കൊടുക്കുന്നു. അപ്പോൾ ആ കരാറിനെ ഒരു ബലപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ സത്യത്തിൽ പിന്നീട് അത് ലംഘിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കരാറ് ലംഘനം പോലെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണ ഒരു സമ്മാനം കൊടുക്കുന്നു എന്ന് മാത്രം പറയാതെ അതിനേക്കാൾ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പിന്നെ പെൺകുട്ടിക്ക് ഇങ്ങനെ സമ്മാനം കൊടുക്കുന്നത് വഴി ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ ഒരു മർമ്മം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഇങ്ങനെ സമ്മാനമൊക്കെ കൊടുക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇത് സാധാരണഗതിയിലുള്ള ഒരു സമ്മാനമല്ല, ഇത് ലംഘിക്കാൻ പാടില്ല. തീർച്ചയായും ഇവളെ കല്യാണം കഴിക്കണം. അപ്പോൾ നല്ല ഉറപ്പിച്ചതിന് ശേഷം, അതായത് ഈ എല്ലാ വശങ്ങളും അന്വേഷിച്ചും ആലോചിച്ചും ഒക്കെ അതായത് ഇത് ലംഘിക്കപ്പെടാതെ ആ പെൺകുട്ടിയുടെ ജീവിതം കൊണ്ട് പന്താടാത്ത രൂപത്തിൽ ആയിരിക്കണം ആ കുട്ടിയെ കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്നുള്ള ഉറപ്പ് കൊടുക്കാൻ, സമ്മാനം കൊടുക്കാനൊക്കെ. എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സമ്മാനമൊക്കെ കൊടുത്തതാണ്, പിന്നീട് കല്യാണത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്തകൾ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യം ഗൗരവമായി ശ്രദ്ധിക്കണം. ഇനി രണ്ടാമതായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നമുക്ക് പറയേണ്ടതായ ഒരു കാര്യം, ഇങ്ങനെ സമ്മാനം കൊടുക്കുന്നതിൽ അതിര് കവിയുന്ന ആ അവസ്ഥകളുണ്ട്, അത് ആഘോഷമാക്കി നടത്തുന്നവരുണ്ട്. സമീപകാലത്ത് പിന്നെ ഈ വാട്സാപ്പിലൊക്കെ വന്നിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ വീഡിയോ സഹിതം ഒരു ഒരാളെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പിന്നെ ഒരുപാട് ചോക്ലേറ്റും ഇതൊക്കെ വലിയ തോതിൽ പിന്നെ ഡിസൈൻ ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് രൂപ പൊടിച്ചിട്ടാണ് അത് ഒരുപാട് ആളുകളൊക്കെ പിന്നെ പൊക്കിയെടുത്തിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു ആഭാസമാണ്, വലിയ ധൂർത്താണ്. വലാ തുബദ്ദിർ തബ്ദീറാ, വിശുദ്ധ ഖുർആൻ പറയുണ്ടായി. മാത്രല്ല ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ഷയാത്തീൻ, പിശാചുക്കളുടെ സഹോദരങ്ങളാണ് ഇങ്ങനെ ധൂർത്തടിക്കുന്ന ആളുകളെന്നാ. ഈ വിഷയത്തിലല്ല ഏത് വിഷയത്തിലും ധൂർത്ത് എന്ന് പറയുന്നത് അത് പൈശാചിക സ്വഭാവമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ധൂർത്ത് ഈ വിഷയങ്ങളിലൊന്നും പാടുള്ളതല്ല. ഏറ്റവും പ്രധാനം നമ്മൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഈ വിവാഹം ചെയ്യുന്നു എന്ന് പിന്നെ ഒരു ഉറപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് വിവാഹം കഴിക്കുക വേണ്ടത്, അതാണ് ഏറ്റവും ഉചിതമായ നടപടി എന്നാണ്. അതല്ലാതെ അങ്ങനെ സമ്മാനം കൊടുത്ത് പിന്നെയും രണ്ടും മൂന്നും വർഷമൊക്കെ പിന്നെ നിക്കാഹ് ചെയ്യാൻ നീട്ടിവെച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നതിനോട് നമുക്ക് യോജിപ്പില്ല എന്നാണ് പറയാനുള്ളത്. അതൊക്കെ തെറ്റുകളിലേക്കും പല പ്രശ്നങ്ങളിലേക്കും ചെന്ന് ചാടാനുള്ള നിമിത്തമായേക്കും എന്ന് അറിയുക. ഇനി അഥവാ ഇങ്ങനെ സമ്മാനമൊക്കെ കൊടുത്തു, പിന്നീട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ അത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് അത് ഒരു മുസ്ലിമിൻ്റെ ഒരു മുസ്ലിമിൻ്റെ പിന്നെ സ്വഭാവത്തിന് ഒരിക്കലും ഗുണകരമല്ല. കാരണം ഏതൊരാൾക്കാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് മാത്രമല്ല, ആർക്ക് സമ്മാനം കൊടുത്താലും അല്ലെങ്കിൽ ആർക്കൊരു പാരിതോഷികം ഒരു ഗിഫ്റ്റ് കൊടുത്തു, അത് തിരികെ വാങ്ങുക എന്നുള്ളത് തീർച്ചയായും മോശപ്പെട്ട കാര്യമാണ്. അതിനെയാണ് ഹദീസിൽ ഛർദിച്ചത് വീണ്ടും കഴിക്കുക, വാരിത്തിന്ന് ആ അതെത്രമാത്രം വൃത്തികെട്ടതാണോ അതിനേക്കാൾ വൃത്തികെട്ടതാണ് ഒരാൾക്ക് നല്ല മനസ്സോടുകൂടെ ആത്മാർത്ഥമായി സന്തോഷപൂർവ്വം കൊടുത്ത ആ സമ്മാനം തിരികെ വാങ്ങുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ഇവിടെ ഈ വോയിസിൽ പറയുന്നുണ്ട് കബളിപ്പിക്കപ്പെട്ടതാണെങ്കിൽ തിരികെ വാങ്ങാം. നമുക്കതിനോടും യോജിപ്പില്ല. തെറ്റാ. നമുക്ക് അതായത് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണെങ്കിൽ പോലും നമ്മൾ കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കുന്നത്? ആത്മാർത്ഥമായിട്ട്. ഇതങ്ങോട്ട് ഒരു പിന്നെ സമ്മാനം കൊടുക്കുകയാണ്. ആ സമ്മാനം അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ ആ നല്ല മനസ്സോടുകൂടെ ആത്മാർത്ഥമായിട്ട് കൊടുക്കുമ്പോൾ പിന്നീട് അത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് ശരിയല്ല എന്നാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് ഇതൊരു നാട്ടു നടപ്പാണ് ഈ സമ്മാനം കൊടുക്കുന്നതെങ്കിലും അതിൽ മിതത്വം പാലിക്കുകയും അതിൽ ഒന്നുകൂടെ എന്ത് ചെയ്യണം, ഒരു പക്വതയോടുകൂടെ ഇടപെട പിന്നെ ഇടപഴകുകയും ചെയ്യണം എന്നാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. ബിസ്മില്ലാഹി.